നിമിഷ നേരങ്ങൾ കൊണ്ട് മുന്നിലിരിക്കുന്ന ആളുടെ മുഖം ക്യാൻവാസിലേക്ക് പകർത്തി വിസ്മയം സൃഷ്ടിച്ച് പ്രശസ്ത ചിത്രകാരൻ ജോബി തൃശൂർ. ചീമേനി ചെമ്പ്രകാനം ചിത്രശില്പകലാ അക്കാദമിയിലായിരുന്നു ജോബിയുടെ കലാപ്രകടനം.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Chembrakanam ചിത്രകലാ അക്കാദമിയിൽ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കാനെത്തിയതായിരുന്നു ജോബി തൃശൂർ. വിദ്യാർത്ഥികൾക്ക് പോർട്രേറ്റ് ചിത്രരചനയിൽ ക്ലാസ് എടുത്ത ശേഷമായിരുന്നു ചിത്രകാരന്റെ മിന്നുന്ന പ്രകടനം. സമാപന ചടങ്ങിൽ മുഖ്യാതിഥിയായി എത്തിയ മുൻ എംപി പി കരുണാകരനെയായിരുന്നു ആദ്യം ക്യാൻവാസിലേക്ക് പകർത്തിയത്. തുടർന്ന് രക്ഷിതാക്കളെയും വിദ്യാർത്ഥികളെയും മാധ്യമപ്രവർത്തകരെയും ഒന്നിനു പുറകെ ഒന്നായി നിർത്താതെ വരച്ചു തീർത്തു. 3-4 മിനിറ്റുകൾ കൊണ്ടായിരുന്നു ഓരോ ചിത്രങ്ങളും പൂർത്തിയാക്കിയത്. ഓരോ ചിത്രങ്ങൾ വരച്ചു തീരുമ്പോഴും ചിത്രകലാ വിദ്യാർത്ഥികൾ നിർത്താതെ കൈയടിച്ചു. 20 വർഷത്തോളമായി ദുബായ് അന്താരാഷ്ട്ര ഷോപ്പിംഗ് ഫെസ്റ്റിവലിലെ രേഖാ പോർട്രേറ്റ് ചിത്രകാരനാണ് ജോബി. സമാപന ചടങ്ങിൽ ചിത്രശില്പകലയിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ടാലന്റ് റിസോഴ്സ് സ്കോളർഷിപ്പ് അവാർഡ് നേടിയ കേരളത്തിലെ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ചിത്രശില്പകലാ അക്കാദമി ചെയർമാനും മുൻ കേരള ലളിതകലാ അക്കാദമി അംഗവുമായ രവീന്ദ്രൻ തൃക്കരിപ്പൂർ ആമുഖ ഭാഷണം നടത്തി. PTA president Anil Neelambari ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എം പവിത്രൻ, എം പ്രദീപൻ മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ഗ്രാമത്തിലുള്ള ഈ കുട്ടികൾ വളരെ ഭാഗ്യം ചെയ്ത ആളുകളാണ്. മാത്രമല്ല, ഈ ദേശീയ അവാർഡിന് 16 പേര് സെലക്ട് ആയി എന്ന് പറയുന്നതും അതുപോലെ തന്നെ 8 നമ്മുടെ തൃശ്ശൂർ ഫൈൻ ആർട്സ് അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇവിടുന്ന് 8 കുട്ടികൾ സെലക്ട് ആയി പോയി എന്ന് പറയുന്നതും വളരെ അഭിമാനപരമായിട്ടുള്ള കാര്യമാണ്.
News bureau, Cheruvathur.